ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകളൊക്കെ നമ്മൾ ഷോർട്സ് വഴിയും ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ഷോർട്സ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ Take It Easy Kerala P S C എന്ന നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നോട്ട്സിന് വേണ്ടിയിട്ട്, പി ഡി എഫ് നോട്ട്സിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് ചോദിച്ചാൽ ഏതാണ്? Pench Tiger Reserve. Pench Tiger Reserve ആണ് ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. ഓർത്തിരിക്കണം, ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ്. ഏതാണ്? മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തേതും ഏഷ്യയിലെ അഞ്ചാമത്തേതുമാണ് എന്ന് ഓർത്തിരിക്കുക. ഏഷ്യയിലെ അഞ്ചാമത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് പെഞ്ച് ടൈഗർ റിസർവ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് പെഞ്ച് ടൈഗർ റിസർവ്. ഏഷ്യയിലെ ചോദിക്കുകയാണെങ്കിൽ അഞ്ചാമത്തേതാണ്. അപ്പോൾ പെഞ്ച് ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരം നിലവിൽ വരുന്നത് ലക്നൗ. ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം. ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി, വജ്ര ജൂബിലി എന്ന് പറയുമ്പോൾ സെവൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി അല്ലേ? സെവൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആഘോഷിച്ചത് ഇന്ത്യയുടെ ഏത് പരമോന്നത സ്ഥാപനമാണ്? സെവൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആഘോഷിച്ചത് സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് സുപ്രീം കോടതി നിലവിൽ വരുന്നത്. നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ ആരാണ്? സഞ്ജീവ് ഖന്ന. അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന. ഓർത്തിരിക്കണം, സഞ്ജീവ് ഖന്നയാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പോൾ സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ സഞ്ജീവ് ഖന്നയാണ്. ഇനി സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി, മുൻപ് കറണ്ട് അഫേഴ്സ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളി ആരാണ്? കെ വിനോദ് ചന്ദ്രൻ. ഓർത്തിരിക്കണം, കെ വിനോദ് ചന്ദ്രനാണ്. കെ വിനോദ് ചന്ദ്രൻ. എന്താണ്? സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്ത മലയാളിയാണ് കെ വിനോദ് ചന്ദ്രൻ. അപ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ആരാണ്? ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാൻ. ഓർത്തിരിക്കുക, ഫാലി എസ് നരിമാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തരിച്ച മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തരിച്ച മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനാണ് ഫാലി എസ് നരിമാൻ. കൂട്ടത്തിൽ പഠിച്ചു വെക്കണം അദ്ദേഹത്തിന്റെ ആത്മകഥ. എന്താണ് അദ്ദേഹത്തിന്റെ ആത്മകഥ? ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്നതാണ്. ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്നതാണ് കേട്ടോ. ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്നത് ആരുടെ ആത്മകഥയാണ്? ഫാലി എസ് നരിമാൻ. മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായിരുന്നു ഫാലി എസ് നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ ചോദിച്ചാൽ ബിഫോർ മെമ്മറി ഫേഡ്സ് എന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് പാട്നയിലാണ്. പാട്ന, ബീഹാറിലെ പാട്നയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം, നാഷണൽ ഡോൾഫിൻ റിസർച്ച് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? N D R C, National Dolphin Research Centre അല്ലെങ്കിൽ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് ബീഹാറിലെ പാട്നയിലാണ്. ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ചോദിച്ചാൽ ഏതാണ്? H D F C bank ആണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ചോദിച്ചാൽ നെടുങ്ങാടി ബാങ്ക് ആണ് അല്ലേ? നമ്മൾ മുൻപ് പി എസ് സിയിൽ പഠിച്ചിട്ടുണ്ട് നെടുങ്ങാടി ബാങ്ക്. നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിലെ ആദ്യ സ്വകാര്യ ബാങ്ക്. അപ്പോൾ ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ചോദിച്ചാൽ ഏതാണ്? H D F C. H D F C ബാങ്കാണ് ലക്ഷദ്വീപിലെ ആദ്യ സ്വകാര്യ ബാങ്ക്. ഇനി ഏത് ദ്വീപിലാണ് പ്രവർത്തനം ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ കവരത്തിയിലാണ് കേട്ടോ. കവരത്തി ദ്വീപിലാണ് എച്ച് ഡി എഫ് സി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, ലക്ഷദ്വീപിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് H D F C bank.
ഇന്ത്യ നാല് വർഷത്തിനകം അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രം. ഇന്ത്യ നാല് വർഷത്തിനകം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോട് കൂടിയിട്ട് ഇന്ത്യ അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രം ചോദിച്ചാൽ ഏതാണ്? മൈത്രി ടു എന്നതാണ്. മൈത്രി ടു എന്നത് ഇന്ത്യ നാല് വർഷത്തിനകം അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ്. അപ്പോൾ നിലവിലെ ഗവേഷണ കേന്ദ്രങ്ങളാണ് മൈത്രിയും ഭാരതിയും അല്ലേ? ഇന്ത്യയുടെ നിലവിലെ ഗവേഷണ കേന്ദ്രങ്ങളാണ്, അന്റാർട്ടിക്കയിലെ ഗവേഷണ കേന്ദ്രങ്ങളാണ് മൈത്രി, ഭാരതി എന്നിവ. ആദ്യത്തേത് ചോദിച്ചാൽ ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. ഏതാണ്? ദക്ഷിണ ഗംഗോത്രിയാണ്. ദക്ഷിണ ഗംഗോത്രിയാണ് ആദ്യത്തെ ഗവേഷണ കേന്ദ്രം. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ ആദ്യ ഗവേഷണ കേന്ദ്രം ചോദിച്ചാൽ അത് ദക്ഷിണ ഗംഗോത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച ദക്ഷിണ ഗംഗോത്രി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദക്ഷിണ ഗംഗോത്രി ഡീകമ്മീഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യ നാല് വർഷത്തിനകം അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ് മൈത്രി ടു. മൈത്രി ടു എന്നത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോട് കൂടിയിട്ട് അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രമാണ്. ഇന്ത്യയുടെ സഹകരണത്തോടെ ശ്രീലങ്കയിൽ നവീകരിക്കുന്ന തുറമുഖം. ഇന്ത്യയുടെ സഹകരണത്തോടെ ശ്രീലങ്കയിൽ നവീകരിക്കുന്ന തുറമുഖം ചോദിച്ചാൽ ഏതാണ്? ശ്രീലങ്കയിൽ നവീകരിക്കുന്ന തുറമുഖം കാകസന്തുറേ തുറമുഖമാണ്. കാകസന്തുറേ തുറമുഖം ശ്രീലങ്കയിലാണ് എന്ന് ഓർക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാം. കാകസന്തുറേ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ് എന്ന് ചോദിച്ചാൽ ശ്രീലങ്കയിലാണ്. അപ്പോൾ ഇന്ത്യയുടെ സഹകരണത്തോട് കൂടിയിട്ട് ശ്രീലങ്കയിൽ നവീകരിക്കുന്ന തുറമുഖമാണ് കാകസന്തുറേ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് പൂനെ, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത്. ഓർത്തിരിക്കണം, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. സൗരോർജ ഉൽപാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി മാറിയത്. സൗരോർജ ഉൽപാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി മാറിയത് ചൈന. ചൈനയാണ് കേട്ടോ. സൗരോർജ ഉൽപാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമാണ് ചൈന. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്, തേർഡ് പൊസിഷനാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കൂട്ടത്തിൽ സെക്കൻഡ് കൂടി പഠിച്ചു വെച്ചോളൂ. സെക്കൻഡ് ഏതാണ്? യു എസ് എ ആണ്, യു എസ് എ. അപ്പോൾ സൗരോർജ ഉൽപാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യം ചോദിച്ചാൽ ചൈനയാണ്, സെക്കൻഡ് യു എസ് എ ആണ്, ഇന്ത്യ മൂന്നാം സ്ഥാനമാണ് എന്ന് ഓർക്കുക. ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. സൗരോർജ ഉൽപാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യം China, second U S A, India third പൊസിഷനിലാണ് എന്ന് ഓർത്തിരിക്കണം കേട്ടോ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. എവിടെയാണ്? ബന്നാർഘട്ട. ബന്നാർഘട്ട കർണാടകയിലാണ് എന്ന് ഓർത്തിരിക്കണം. കർണാടകയിലെ ബന്നാർഘട്ടയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നിട്ടുള്ളത്. കർണാടകയിലെ ബന്നാർഘട്ടയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ചോദിച്ചാൽ മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? മധ്യപ്രദേശാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയുടെ ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ചോദിച്ചാലും അത് മധ്യപ്രദേശാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിലാണ്. ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് എവിടെയാണ്? കർണാടകയിലാണ്. ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം? ടീസ്റ്റ നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയും ബംഗ്ലാദേശും. ഇന്ത്യയും ബംഗ്ലാദേശുമാണ് ടീസ്റ്റ ട്രീറ്റിയിൽ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് സിന്ധു നദീജല കരാർ. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് ഇന്ത്യയും പാകിസ്ഥാനുമാണ് അല്ലെ? ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പതിന് കറാച്ചിയിൽ വെച്ചിട്ടാണ് കറാച്ചിയിൽ വെച്ചിട്ടാണ് ട്രീറ്റിയിൽ സൈൻ ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്ന് ലോക ബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ടീസ്റ്റ ട്രീറ്റിയിൽ സൈൻ ചെയ്തിട്ടുള്ളത് ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് ഇന്ത്യയും പാകിസ്ഥാനുമാണ് എന്ന് കൂട്ടത്തിൽ ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് ഭുവനേശ്വറിലാണ്. ഭുവനേശ്വറിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിതമായിട്ടുള്ളത് ഭുവനേശ്വറിലാണ്. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്ന കത്ഗോര നഗരം ഏത് സംസ്ഥാനത്തിലാണ്? ഓർത്തിരിക്കുക, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി, ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്ന കത്ഗോര, കത്ഗോര നഗരം, കത്ഘോര നഗരം ഏത് സംസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ ഛത്തീസ്ഗഡിലാണ് കേട്ടോ. ഛത്തീസ്ഗഡിലാണ്. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്ന കത്ഘോര നഗരം ഏത് സംസ്ഥാനത്തിലാണ്? ഛത്തീസ്ഗഡാണ്. അടുത്തിടെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്നതിനായി ദീപം പദ്ധതി, എന്താണ് ദീപം പദ്ധതി? ദീപം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. അടുത്തിടെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്നതിനായി ദീപം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശാണ് ദീപം പദ്ധതി. അതായത് സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്ന പദ്ധതിയാണ് ദീപം പദ്ധതി. അപ്പൊ ദീപം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കർണാടകയാണ്. കർണാടകയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. അപ്പോൾ കേരളത്തിന് എത്രാം സ്ഥാനമാണ്? മൂന്നാം സ്ഥാനമാണ് കേട്ടോ. കേരളത്തിന് മൂന്നാം സ്ഥാനമാണ് എന്ന് ഓർത്തിരിക്കുക. കേരളം എത്രയാണ്? മൂന്നാം സ്ഥാനമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കർണാടകയാണ്. കേരളത്തിന് മൂന്നാം സ്ഥാനമാണ്. ഇനി രാജ്യം ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചോദിച്ചാൽ ഏതാണ്? ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യയാണ് കേട്ടോ. ഇന്തോനേഷ്യയാണ് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഫസ്റ്റ് പൊസിഷനിൽ ഇന്തോനേഷ്യയാണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? തേർഡാണ്. ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ് എന്നും ഓർത്തിരിക്കുക. ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം. ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കുന്നതിനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എഴുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന് നൽകിയ പേര്. എഴുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന് നൽകിയ പേരെന്താണ്? മുഖി എന്നതാണ് കേട്ടോ. മുഖി എന്നതാണ് ചീറ്റക്കുഞ്ഞിന് നൽകിയിട്ടുള്ള പേര്. ഓർത്തിരിക്കണം. എഴുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന് നൽകിയ പേരാണ് മുഖി. കുനോ നാഷണൽ പാർക്കിലാണ് കേട്ടോ. എവിടെയാണ്? മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലാണ് മുഖിയുള്ളത്. എവിടെയാണ്? കുനോ ദേശീയോദ്യാനം. കുനോ ദേശീയോദ്യാനത്തിലാണ് എന്നും ഓർത്തിരിക്കുക. കുനോ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിലാണ് മുഖി ചീറ്റപ്പുലിയുള്ളത് അല്ലേ? അപ്പൊ എഴുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ പിറന്ന ചീറ്റക്കുഞ്ഞിന് നൽകിയ പേരാണ് മുഖി.
ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന് പേര് നൽകിയിരിക്കുന്നത്? ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന് പേര് നൽകിയിരിക്കുന്നത്? അരുണാചൽ പ്രദേശാണ്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് ചൈന സാങ്നാൻ എന്ന് പേര് നൽകിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അരുണാചൽ പ്രദേശാണ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. സാങ്നാൻ എന്ന് പേര് നൽകിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട സെലക്റ്റഡ് ആയിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.